പൗർണമി, നമ്മുടെ നാട്ടിലെ പെൺകുട്ടികൾ പൊട്ടികളാണോ?
ഉം.
അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെ ഈ ഏറ്റവും കൂടുതൽ ഇപ്പോൾ പെടുന്നത് പ്രണയത്തിൻ്റെയും സ്ത്രീധനത്തിൻ്റെയും കാശിൻ്റെയും ഒക്കെ പേരിലാണ്. നമ്മൾ മലയാളികൾക്ക് മാത്രമേ ഉള്ളൂ ഇങ്ങനത്തെ പൊട്ടത്തരമൊക്കെ.
അതെ.
അത് മലയാളം നന്മമരങ്ങളാണോ? എനിക്ക് മനസ്സിലാഞ്ഞിട്ട് ചോദിക്കുക.
അല്ല, നമ്മള് നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കുന്നത് ഇവിടെ ആയതുകൊണ്ടായിരിക്കണം. എല്ലായിടത്തും നടക്കുന്നുണ്ടാവും. ശരിക്കും എ- എത്ര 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 പൊട്ടത്തരം കാണിച്ചാലും ഞങ്ങൾ വീണ്ടും വീണ്ടും അത് തന്നെ ചെയ്യുള്ളൂ എന്ന് വാശി പിടിച്ചിരിക്കുന്നത് പോലാണ് പല വാർത്തകളും കാണുമ്പോൾ തോന്നുന്നത്.
അയ്യോ, സമ്മതിച്ചിരിക്കുന്നു മലയാളികളെ.
ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഒന്നും രണ്ടും അല്ല, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് തട്ടാൻ നിൽക്കുന്നവന് കൊണ്ട് കയ്യിലോട്ട് കൊടുത്തത് അല്ലേ?
അതെ, അതും പുനർവിവാഹത്തിന്റെ പേരിൽ. അതും തട്ടിച്ചിരിക്കുന്ന ആരൊക്കെയാണ്?
അതെ അതെ.
ദമ്പതികൾ തന്നെ, ഭാര്യയും ഭർത്താവും.
ഭാര്യയും, അതെ, ഭാര്യയും ഭർത്താവും.
ഭാര്യ പെങ്ങളാണെന്നും പറഞ്ഞാ ചെന്ന് പെണ്ണ് കണ്ടത്.
അതെ
എനിക്ക് എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, ഈ വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ല ഇവരുടെയൊക്കെ ബാക്ക് ഹിസ്റ്ററി തിരക്കി പോകണമെങ്കിൽ ഇവർ എവറിബഡി, പ്രത്യേകിച്ച് പെൺകുട്ടികൾ ആൺകുട്ടികളെക്കാളും വിദ്യാഭ്യാസമുണ്ട്. They are M B S or M S Ws or ഈ പറയുന്ന ബി എസ് സി നഴ്സിംഗ്സ്, അങ്ങനെ ഏറ്റവും ടോപ്പ് നോച്ചിൽ നിൽക്കുന്ന കുട്ടികളാണ് ഈ പറ്റിക്കൽ ഇരയാവുന്നത്. ഇവരുടെ മാതാപിതാക്കൾ എന്നാ ഈ മന്ദബുദ്ധികളാണോ?
അതെ, ഈ പറയുന്ന സംഭവം, അതായത് ഒരാൾ ഡിവോഴ്സിയാണ്, ഒരു പെൺകുട്ടി ഡിവോഴ്സിയാണ്, സെക്കൻഡ് മാരേജിന് നോക്കുന്നു.
അതെ
അപ്പോൾ ഈ മാട്രിമോണിയൽ സൈറ്റ് വഴി ഈ ഇൻഫർമേഷൻ നമ്മുടെ തട്ടിപ്പുകാരന് കിട്ടുന്നു. അയാളും ഒരു ഡിവോഴ്സി ആണെന്ന് പറഞ്ഞ് പരിചയപ്പെടുന്നു, ആ, വിദേശത്താണെന്ന് പറയുന്നു. അപ്പോൾ അവിടെ എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഈ ഒരു ബന്ധം, ഈ ഒരു കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഈ ഒരു ബന്ധത്തിനെ വളർത്തുവാണ്. ആ ഒരു വിശ്വാസ യോഗ്യത, അതായത് വിശ്വാസം നേടിയെടുത്ത ശേഷം ആ, നാട്ടിൽ വരണമെങ്കിൽ കുറച്ച് രൂപ വേണമെന്ന് പറയുന്നു, എന്തൊക്കെയോ ട്രബിൾസ് പറയുന്നു, ആ, പൈസ വേണമെന്ന് പറയുന്നു. അങ്ങനെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഭാര്യയും ഭർത്താവും ചേർന്നൊരുക്കിയ മാസ്റ്റർ ബ്രെയിൻ അല്ലെങ്കിൽ മാസ്റ്റർ പ്ലാനിൽ അവർക്ക് കിട്ടുന്നു.
അതെ, ഉം
അതിനുശേഷം ഈ ആ, യുവാവ് അല്ലെങ്കിൽ ഈ തട്ടിപ്പുകാരൻ വിദേശത്തു നിന്ന് ഇടയ്ക്ക് ഒരു മാസത്തേക്ക് നാട്ടിലേക്ക് വന്ന്, ആ ഒന്നര മാസത്തേക്ക് നാട്ടിൽ വന്ന വിവരം ഈ പറയുന്ന കല്യാണം ആലോചിച്ച പെൺകുട്ടി അറിയുന്നു.
ഒന്നര മാസത്തേക്ക്.
തുടർന്ന് സംശയം ഉണ്ടാവുകയും ഇവർ കൊടുത്ത അഡ്രസ്സ് അന്വേഷിക്കുകയും ചെയ്യുമ്പോൾ ആ അഡ്രസ്സും ആ പേരിലുള്ള ആളും ഒക്കെ ഉണ്ട്, പക്ഷെ അത് ഇവർ അല്ലാന്ന് മാത്രം അല്ലേ?
അതെ, അതായത് ഇവന്റെ ഇവന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇവൻ ഇങ്ങനെ ഇവരുടെ വാപ്പയും അല്ലെങ്കിൽ ഇവരുടെ ഫാദർ പേരൻസിനെ കോൺടാക്ട് ചെയ്തു.
ഉം.
അതിനുശേഷം ഇവരൊന്ന് പെണ്ണ് കാണുന്നു. ഇവന് പകരം ഇവന്റെ ഭാര്യ പെങ്ങളാണെന്ന് പറഞ്ഞ് വന്ന് പെണ്ണ് കണ്ട് അവരെ വിഡ്ഢികളാക്കി നിർത്തിയിരിക്കുകയാണല്ലോ.
അതെ അതെ അതെ, ശരിയാ.
അതിനുശേഷമാണ് ഇവൻ പറയുന്നത്, ഇങ്ങനൊരു പൈസ സാമ്പത്തിക തട്ടിപ്പിൽ ഞാൻ പെട്ടു, ഞാൻ ജയിലിലാണ്, എന്നെ ഗൾഫ് ജയിലിലായതുകൊണ്ട് എനിക്ക് നാട്ടിൽ വരാൻ സാധിക്കുന്നില്ല, ഒന്ന് കുറച്ച് പൈസ അയച്ചു തരണം.
ഉം ഉം ഉം.
അല്ല, ഇങ്ങനെ പറഞ്ഞ ഉടനെ പൈസ അയച്ചു കൊടുക്കാൻ ഇവരുടെ ഇവർക്ക് എന്നാ മറ്റേ നോട്ടടിക്കുന്ന യന്ത്രമുണ്ടോ പൗർണമി?
അതെ അതെ അതെ, ഈ എല്ലാം ലക്ഷങ്ങളുടെ, എല്ലാം ലക്ഷങ്ങളുടെ കണക്ക് മാത്രമേ ഉള്ളൂ.
നമ്മുടെ സർക്കാർ ഖജനാവ് തന്നെ കാലിയാണ് ഇപ്പോൾ. ബജറ്റൊക്കെ കണ്ടില്ല അവതരിപ്പിച്ച ക്ഷേമ പെൻഷനൊന്നും കൃത്യമായിട്ട് ആറ് അഞ്ചോ ആറോ ക്ഷേമ പെൻഷനൊക്കെ പെൻഡിങ്ങിലാണ്.
അതെ അതെ
കുറച്ച് സർക്കാരിലേക്ക് കൊടുക്കുക, അവർ രക്ഷപ്പെടട്ടെ. കോടികളാണ് ഈ പറയുന്ന ഈ സൈബർ ക്രൈമിലൂടെയും ഈ പറയുന്ന സാമ്പത്തിക തട്ടിപ്പ്, വൈവാഹിക തട്ടിപ്പ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ് രണ്ടാം കെട്ടുകാരന് നാലാം കെട്ട് മറ്റേ നാല് ഭാര്യമാരെ കെട്ടിയ മറ്റേ വിവാഹ തട്ടിപ്പ് കേസിൽ
അതെ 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 അതെ, ര- ര- അതായത് കോമൺ ഫ്രണ്ട് ആയല്ലേ, രണ്ടാം ഭാര്യയും നാലാം ഭാര്യയും തമ്മിൽ ഫ്രണ്ട്.
ഭാര്യയും കോമൺ ഫ്രണ്ട് ആകുന്നു.
അതെ അതെ
അതിനുശേഷം ഈ പെൺകുട്ടി, സത്യത്തിൽ ഞാൻ നേരത്തെ നമ്മുടെ പല വീഡിയോകളും പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന റേപ്പിനായാലും ഈ പറയുന്ന പ്രണയ തട്ടിപ്പിലായാലും പെൺകുട്ടികൾക്ക് ഈ ലൈംഗിക ദാരിദ്ര്യം കൂടുതലാണെന്ന് പറഞ്ഞ പോലെ ഈ പറഞ്ഞ പോലെ എന്തൊക്കെയോ പ്രശ്നങ്ങൾ പെൺകുട്ടികൾക്ക് കാര്യമായിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ സമൂഹത്തിൽ. ഞാൻ അടച്ചാക്ഷേപിക്കുകയല്ല, നമ്മൾ ഈ പെൺകുട്ടികൾ അതാണ്, പെൺകുട്ടികൾ ഹാർഡ് വർക്കറാണ്, പെൺകുട്ടികൾ സൂപ്പർ വുമൺ ആണ് ഒക്കെ സമ്മതിക്കുന്നു. പക്ഷേ ആ മാനങ്ങളെല്ലാം കെടുത്തക്ക കെടുത്തുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ പെൺകുട്ടികളുടെ രീതികൾ. പഠിക്കുന്നതോറും ബുദ്ധി നഷ്ടപ്പെടുകയാണോ?
അതെ അതെ അതെ.
പൗർണമിക്ക് പഠിക്കുമ്പോൾ അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
അതായത് ശരി, എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഞാൻ ഉദ്ദേശിക്കുന്നത് നമ്മൾ നമ്മൾ അറിവ് നേടും തോറും നമ്മുടെ പ്രജ്ഞ നഷ്ടപ്പെട്ടു പോവോ?
ഏ, ഒരിക്കലും ഇല്ല.
അപ്പൊ
കാരണം നമ്മൾ കൂടുതൽ ഇപ്പം ഒബ്വിയസ്ലി എല്ലാവരും കോളേജ് പഠനം അല്ലെങ്കിൽ അതിനുശേഷം ഹയർ ഉപരിപഠനം, ഈ ഒരു സമയത്തെല്ലാം നമ്മളെല്ലാവരും നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമായിട്ടുള്ള ബന്ധമല്ല, പല സ്ഥലത്തു നിന്ന് പല ഇടങ്ങളിൽ നിന്ന് വന്ന പല സ്വഭാവക്കാരുമായിട്ടുള്ള ഒരു ആ, ഇടപെടലും അവരുമായിട്ടുള്ള ഒരു കൂട്ടും കമ്പനിയും ഒക്കെയാണ്.
അതെ,
അപ്പം പലരുടെ ജീവിതാനുഭവങ്ങൾ കൂടുതൽ കൂടുതലായിട്ട് അറിയാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പം അങ്ങനെയുള്ള പലർക്ക് പല കഥകളായിരിക്കും. ചിലപ്പോൾ ചില ചിലർക്ക് എന്തെങ്കിലും അബദ്ധങ്ങൾ പറ്റിയിട്ടുള്ളതാവാം, ചിലർ രക്ഷപ്പെട്ടു പോന്നിട്ടുള്ളതാവാം. അപ്പോൾ ഒന്നെങ്കിൽ അവരുടെ ബന്ധുക്കൾക്കാവാം, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വാർത്തകളും കാര്യങ്ങളും നമ്മൾ പുതിയ ഓരോ ദിവസവും നമ്മളൊരു പുതിയ അറിവുകളും നമുക്ക് നേടിക്കൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും വീണ്ടും ഇനിയും ഇത്തരത്തിലൊരു കാര്യം സംഭവം നമ്മുടെ മുന്നിൽ സംഭവിക്കുമ്പം അതിൽ എങ്ങനെ ചെന്ന് പെടാതിരിക്കാം എന്നാണ് നമ്മൾ, അതായത് മനഃപൂർവ്വം ആരും പോയി തല വെക്കില്ല. ഇവിടെ ഇപ്പം എന്താണ് സംഭവിച്ചതെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നില്ല. ഒരു തട്ടിപ്പുകാരൻ ഭാര്യയായിട്ട് പെങ്ങളാണെന്ന് വന്ന് പരിചയപ്പെടുത്തുന്നു, ആ കുടുംബം അത് വിശ്വസിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഒരു ഒരു സ്ത്രീയുടെ സുരക്ഷിതത്വം, അല്ലെങ്കിൽ ഒരു കല്യാണം കഴിച്ച് വിടണം എന്നുള്ളൊരു ആഗ്രഹത്തിന്റെ പുറത്ത് ഈ കാ- കാണാൻ വന്ന വ്യക്തിയുടെ ബാക്ക്ഗ്രൗണ്ടോ കാര്യങ്ങളോ ഒന്നും ചെക്ക് ചെയ്യാതെ ആ ആള് പറയുന്നത് കണ്ണുമടച്ച് വിശ്വസിക്കുന്നതാണോ നമ്മുടെ ഇന്നത്തെ സമൂഹം?
അത് അത് മാത്രമല്ല, ഈ അബദ്ധങ്ങളെല്ലാം പറ്റിയതിന് ശേഷം പിന്നെ ഇവർക്കൊരു ബോധോദയം ഉണ്ടാണ്. ഇപ്പൊ ഇതിന് ഈ കേസിൽ ഇവൻ ഇരുപത്തഞ്ച് ലക്ഷം ആവശ്യപ്പെട്ടതെല്ലാം കൊടുത്തു.
ഉം.
കൊടുത്തതിന് ശേഷം പിന്നീട് ഇവൻ നാട്ടിൽ വന്നതായിട്ട് ഇവർ എങ്ങനെയോ അറിയുന്നു.
ഉം.
അങ്ങനെ ഇവന്റെ പേര് നവാസ് എന്നങ്ങാണ്ട പേര്, കള്ളപ്പേര് പറഞ്ഞാണ് ഇവർ തിരക്കുന്നത്. അങ്ങനെ തിരക്കി ചെല്ലുന്ന വഴിക്ക് നവാസിന്റെ വീടുണ്ട്, അങ്ങനെ ഒരാളുണ്ട്, അങ്ങനെ ഒരു അപ്പൂപ്പനുണ്ട് അവിടെ, അപ്പൂപ്പനും വീട്ടുകാരുണ്ട്.
അതെ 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 അതെ
പക്ഷെ അത് ഇവരെ കല്യാണം കഴിച്ച ആളല്ല.
ആളല്ല.
അങ്ങനെ പിന്നീട് ഇവർ ഇവരെ ഇവരെ കുറിച്ച് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നു. അങ്ങനെയാണ് ഈ തട്ടിപ്പ് ഇവരെ ഇവർ പുറത്താ ശരിക്കും യഥാർത്ഥത്തിൽ ഇവർ അറിയുന്നത്.
അതെ, അതായത് ഡിവോഴ്സ് ആയിട്ടുള്ള ആളുകളെ മാത്രം ചൂസ് ചെയ്തിട്ടാണ് ഈ ആളുടെ അല്ലെങ്കിൽ ഈ ഭാര്യയുടെയും ഭർത്താവിന്റെയും ഒരു ആ, കള്ളക്കളികൾ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലേ?
അതെ. അപ്പോൾ ഈ സാമ്പത്തിക തട്ടിപ്പിൽ എനിക്ക് തോന്നുന്നു മൊത്തത്തിലൊരു കണക്കെടുത്ത് നോക്കിയാൽ വിവാഹത്തിന്റെ പേരിലായാലും ജോലിയുടെ പേരിലായാലും ഈ പറയുന്ന പെട്ടെന്ന് നോട്ട് ഇരട്ടിപ്പിക്കുന്നതിന്റെ പേരിലായാലും തട്ടിപ്പിൽ വീഴുന്ന പൊട്ടന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ് മലയാളികൾ, അല്ലേ? ഒരു അതിനിന്നും ഒരു മാറ്റവും ഇല്ല. നമ്മൾ എല്ലാ ദിവസവും ഒരു വാർത്തയെങ്കിലും മിനിമം അല്ലെങ്കിൽ ഒരു ചർച്ചയെങ്കിലും മിനിമം ഓൾട്ടർനേറ്റീവ് ആയിട്ട് നമ്മൾ ഇതിന്റെ പേരിൽ എടുക്കുന്നുണ്ട്.
അതെ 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 സമാനമായിട്ട് മറ്റൊരു സംഭവം കൂടെ നമ്മൾ കാണാനിടയായല്ലോ. അത് മറ്റൊന്നുമല്ല, വിവാഹ വാഗ്ദാനം നൽകി, അത് ഇൻസ്റ്റാഗ്രാം തന്നെ. ഇൻസ്റ്റാഗ്രാമാണ് ഇപ്പോൾ ഈ ഒരു സമീപകാലത്തായിട്ടുള്ള മെയിൻ വില്ലൻ എന്ന് പറയുന്നത്. ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടു, വിശ്വാസം നേടി, അതിനുശേഷം കല്യാണം കഴിക്കാമെന്ന്, വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം കൊടുത്തു. അതിനുശേഷം പൈസ തട്ടി. അതായത് നഗ്നചിത്രങ്ങളെല്ലാം അറി- അറിയാതെ ഈ പറയുന്ന കൂടെയുള്ള ആ ഒരു പാർട്ട്ണർ അല്ലെങ്കിൽ വിശ്വസിച്ച് വന്ന ആൾ അറിയാതെ ആ, സ്വകാര്യ ചിത്രങ്ങളെല്ലാം പകർത്തുന്നു. അതിനുശേഷം അത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു, പണം തട്ടുന്നു.
അതെ,
സ്ഥിരമായി നിരന്തരമായി ഇത് തന്നെയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത.
ഈ പൗർണമി പറഞ്ഞപ്പോഴാണ് ഞാനും ആ കേസ് ഓർത്തത്. കാരണം കല്യാണം കഴിക്കുക, വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പി പീഡിപ്പിക്കുന്ന ഒരു കേസ് കൊടുക്കുകയാണെങ്കിൽ പൗർണമി എൻ്റെ അഭിപ്രായത്തിൽ ആദ്യം ശിക്ഷിക്കേണ്ടത് ഈ പെണ്ണിനെയാണ്, ആ ചെറുക്കനെ അല്ല ശിക്ഷിക്കേണ്ടത്.
അതെ
കാരണം വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കപ്പെടാൻ, വിവാഹ വാഗ്ദാനം നൽകിയ ഉടനെ പീഡിപ്പിക്കാൻ ഇവളങ്ങ് കിടത്തു കിടന്നു കൊടുക്കുകയാണ്.
അതെ
അതെങ്ങനെയാണ് പീഡനമാവുക? വിവാഹ വാഗ്ദാനം കൊടുക്കുന്നു, ഉടനെ തന്നെ മറ്റേ സംഭവങ്ങളെല്ലാം അഴിച്ചു മാറ്റി, ആ എന്നാ നീ നീ എന്നെ അങ്ങ് എടുത്തോ എന്ന് പറഞ്ഞ എല്ലാ സംഭവങ്ങളും ചെയ്യുന്നു.
അതെ, അപ്പോഴും അവർ പറയുന്നുണ്ട് വിവാഹ വാഗ്ദാനമേ തന്നിട്ടുള്ളൂ, വിവാഹം കഴിച്ചിട്ടില്ല.
അതിന് ശേഷം
അപ്പം പെൺകുട്ടികൾ കുറച്ചുകൂടെ ഒന്ന് സമീപരായിട്ടിരിക്കുക. സമീപകാലത്ത് നടക്കുന്ന എല്ലാ ആ, വാർത്തകളും അല്ലെങ്കിൽ ഈ നടക്കുന്ന സമൂഹത്തിൽ നടക്കുന്ന പ്രശ്നങ്ങളും എല്ലാം നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെയല്ലേ ഈ കാണുന്നതും കേൾക്കുന്നതും ഒക്കെ. അതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചുകൊണ്ട് കാണുന്ന എല്ലാവരെയും എല്ലാവരും പറയുന്നത് ഒരുപോലെ വിശ്വസിക്കാതിരിക്കുക. കാരണം ആർക്കും എന്തും പറയാം, ഏത് രീതിയിൽ വേണേൽ നമ്മളെ വിശ്വസിപ്പിക്കാം. നമ്മൾ സ്വയം മണ്ടന്മാരാവാതിരിക്കുക, അത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ മറ്റുള്ളവരുടെ ഒരു സ്വഭാവം നമുക്ക് പോയി മാറ്റിയെടുക്കാനോ അല്ലെങ്കിൽ ആ ആളുടെ ഉള്ളിലിരിക്കുന്ന എന്താണെന്ന് നമുക്ക് തോണ്ടി ചെകഞ്ഞെടുക്കാനോ ഒന്നും നമ്മളെ കൊണ്ട് കഴിയില്ല. നമുക്ക് പറ്റുന്നത് നമ്മളെ നമ്മൾ സ്വയം സൂക്ഷിക്കുക. ഇതിനപ്പുറത്തേക്ക് ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ സ്ത്രീകൾക്കൊന്നും ചെയ്യാനില്ല, അല്ലേ?
അതെ, കാരണം അവർ ഇനിയെങ്കിലും എനിക്ക് പറയുന്നത് മാതാപിതാക്കൾ പറഞ്ഞാൽ കേൾക്കുമെന്ന്. കാരണം മാതാപിതാക്കളും മക്കളും തമ്മിൽ ഇപ്പം മിണ്ടാട്ടം കുറവാണ്.
ഉം.
പക്ഷേ അത് ആരാണോ ഈ സുഹൃത്തുക്കളോ ബെസ്റ്റുകളോ ആരാണോ പറഞ്ഞാൽ കേൾക്കുന്നത് അവരോട് പറഞ്ഞ് മനസ്സിലാക്കിക്കുക, നിങ്ങളുടെ ശരീരം അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരാൾ വിവാഹ വാഗ്ദാനം നൽകിയെന്ന് വെച്ചിട്ട്, ഒരാൾ പത്ത് ലക്ഷം തരുമെന്ന് വെച്ചിട്ട്, ഒരാൾ I love you പറഞ്ഞെന്ന് വെച്ചിട്ട് അത് അവർക്ക് കാട്ടിക്കൊടുത്തിട്ട് അവസാനം അത് ലേലത്തിൽ വിൽക്കാനുള്ള ഒരു സാധനമല്ല, അത്രയ്ക്ക് വിലയില്ലാത്ത ഒന്നല്ല നിങ്ങളുടെ ശരീരമെന്ന് നിങ്ങൾ സ്വയം മനസ്സിലാക്കുക. എല്ലായിടത്തും സ്വ- ശരീരമാണ് വിഷയം. പെണ്ണുങ്ങൾക്ക് ശരീരമില്ലെങ്കിൽ അവിടെ ലൈംഗികത, റേപ്പ് ഒന്നും ഉണ്ടാകുന്നില്ല അല്ലേ? അതുള്ളത് കൊണ്ടാണ് ഈ റേപ്പും കാര്യങ്ങളും പുരുഷൻ ടെംപ്ടേഷനും ഒക്കെ ഉണ്ടാകുന്നത്. സോ ആ ടെംപ്ടേഷൻ ഉണ്ടാക്കുന്ന ഒരു സാധനത്തെ അത്രയും വർത്തായിട്ട് നിങ്ങൾ കരുതുക. സോ അതിനിങ്ങനെ ആവശ്യമില്ലാതെ എല്ലാവർക്കും എറിഞ്ഞിട്ട് കൊടുക്കാനുള്ള ഒരു സാധനമല്ലെന്ന് സ്വയം എന്ന് നിങ്ങൾ ചിന്തിച്ചു തുടങ്ങുന്നുവോ അന്ന് നിൽക്കും ഈ വൃത്തികേടുകളെല്ലാം.